Zion Classics TV news time.
നമസ്കാരം, Zion Classics TVയിലേക്ക് സ്വാഗതം. കെനിയയിലെ നിരീശ്വരവാദികളുടെ നേതാവ് സേത്ത് മഹിംഗ യേശുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ചു. നെയ്റോബി. കിഴക്കേ ആഫ്രിക്കൻ രാജ്യമായ കെനിയയിലെ നിരീശ്വരവാദി സംഘടനയായ എത്തിക്സ് ഇൻ കെനിയയുടെ സെക്രട്ടറി സേത്ത് മഹിംഗ തന്റെ സ്ഥാനം രാജിവെച്ച് ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ചു. യേശുവിനെ കണ്ടെത്തിയതാണ് നിരീശ്വരവാദം ഉപേക്ഷിച്ച് തന്റെ ശേഷിക്കുന്ന ജീവിതം യേശുവിനായി സമർപ്പിക്കുന്നതിന്റെ കാരണമായി അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. യേശുവിനെ സ്വീകരിക്കുന്നതായി മഹിംഗ പ്രഖ്യാപിക്കുന്ന വീഡിയോ ഇക്കഴിഞ്ഞ ശനിയാഴ്ച സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിരുന്നു. പാസ്റ്ററിന്റെയും നിരവധി വിശ്വാസികളുടെയും സാന്നിധ്യത്തിൽ ദേവാലയത്തിനുള്ളിൽ വെച്ചായിരുന്നു പ്രഖ്യാപനം. കെനിയയിൽ രജിസ്റ്റർ ചെയ്ത ആദ്യത്തെ മതനിരപേക്ഷ സൊസൈറ്റി എന്നാണ് 2016-ൽ സ്ഥാപിക്കപ്പെട്ട എത്തിക്സ് ഇൻ കെനിയയുടെ വെബ്സൈറ്റിൽ പറയുന്നത്.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.